ഹലോ ഗൈസ്, രാവിലെ തൊട്ട് തുണി അലക്കലായിരുന്നു കേട്ടോ എന്റെ പണി. അങ്ങനെ ഒത്തിരി തുണി അലക്കാനുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസത്തെ തുണികളാണ് കേട്ടോ. മഴയായതുകൊണ്ട് ഞാൻ അലക്കാനങ്ങ് മടിക്കും. പിന്നീടാണെങ്കിൽ ചെടികളുടെ ഇടയ്ക്കെല്ലാം ഒത്തിരി പുല്ല് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഒന്ന് പറിച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ സദ്യ ഉണ്ണാൻ പോവാണ് കേട്ടോ. ഇന്നാണെങ്കിൽ വാവല്ലേ, അപ്പം എല്ലാവരെയും വീട്ടിൽ ഇന്ന് സദ്യ ആയിരിക്കുമല്ലോ. അപ്പം ഇവിടുത്തെ കറികൾ കാണിച്ചു തരാം കേട്ടോ. മൂന്ന് കൂട്ടം അച്ചാറുണ്ട്, പിന്നീട് രണ്ട് കിച്ചടിയുണ്ട്. നമ്മൾ ഇടയ്ക്കൊക്കെ അല്ലേ ഇങ്ങനെ ഇലയൊക്കെ ഇട്ടിട്ട് ഉണ്ണണത്. ഇലയിട്ട് ഉണ്ണുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്, സത്യമല്ലേ? അപ്പം ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇല ഇട്ടിട്ട് ഫുഡ് കഴിക്കാൻ പോണത്. പിന്നെ ഓണത്തിന് അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ അല്ലേ നമ്മൾ ഇല ഇട്ടിട്ട് കഴിക്കണം. പിന്നെ കല്യാണം കാര്യങ്ങൾക്കൊന്നും ഞാനങ്ങനെ കൂടുതലും പോകാറൊന്നുമില്ല. അപ്പം കൂടുതലായിട്ടും ഓണത്തിനൊക്കെയാണ് കേട്ടോ ഞാൻ ഇലയിട്ട് കഴിക്കണത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ഇപ്പം ഇലയിട്ടിട്ട് കഴിക്കാൻ പോണത്. പിന്നെ നെത്തോലി ഫ്രൈ ആണ് കേട്ടോ. ഇവിടെ മീനാണിന്ന് കിട്ടിയിട്ടുള്ളത്, ചിക്കനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പം നെത്തോലി ഫ്രൈ ഉണ്ട്. പിന്നീട് തോരൻ എന്ന് പറയുന്നത് ക്യാബേജ് തോരനാണ്. പിന്നെ അവിയൽ, പിന്നെ വിഴുക്കുണ്ട് കേട്ടോ, പയറിന്റെ വിഴുക്കാണ്. പിന്നെ കിച്ചടി, അച്ചാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, ഇതൊക്കെയാണ് കേട്ടോ, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ പരിപ്പാണ്, പരിപ്പ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പപ്പടവും ഉണ്ട് കേട്ടോ. ഇനി എന്തായാലും കഴിക്കാം. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇലയിൽ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇലയിൽ ഫുഡ് കഴിക്കാനായിട്ട്. പക്ഷെ കുറേ നാളായി ഇപ്പം ഇങ്ങനെ കഴിച്ചിട്ട്. പിന്നെ കിച്ചടി, ഈ കിച്ചടി ഭയങ്കര ഇഷ്ടമാണ്. ഈ രണ്ട് കിച്ചടികളും എന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇനി എന്തായാലും കഴിക്കാം കേട്ടോ. പിന്നീട് സാമ്പാറുണ്ടായിരുന്നു. പിന്നീട് എന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ പുളിശ്ശേരി. ഇത് പൈനാപ്പിൾ പുളിശ്ശേരിയാണ്. ഞങ്ങളുടെ ഇവിടെ കൂടുതലും വയ്ക്കുന്നത് പൈനാപ്പിൾ പുളിശ്ശേരി തന്നെയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പിന്നീട് സേമിയം പായസം ഉണ്ടായിരുന്നു.
ബോളി കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. തിരുവനന്തപുരംകാർക്കറിയാമല്ലോ പായസത്തിന്റെ കൂടെ ബോളി കഴിക്കുന്നതല്ലേ പ്രത്യേക ടേസ്റ്റ്. പക്ഷേ കിട്ടിയിട്ടില്ലായിരുന്നു, മേടിക്കാൻ പോയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പഴം ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു ഞാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായി എന്തായാലും ലൈക്ക് ചെയ്തേക്കണം കേട്ടോ.